ഹായ്, ansibaയ്ക്ക് കുറച്ച് ബുദ്ധിയുണ്ടെങ്കിൽ, തീർച്ചയായും ansibaയ്ക്ക് ബുദ്ധിയുണ്ട് എന്ന് തന്നെയാണ് നമ്മളുടെ വിശ്വാസം. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായും ansibaയ്ക്ക് മനസ്സിലായി കാണും jintoയുടെ ഫാൻ ബേസ് എന്താണ് എന്നുള്ളൊരു കാര്യം. എല്ലാവർക്കും അറിയാം, ഈ ആഴ്ച ഫാമിലി വീക്കാണ്. എല്ലാവരുടെയും ഫാമിലി വരുന്നുണ്ട്. ആദ്യമായി bigboss വീട്ടിനകത്ത് കയറിയത് ഋഷിയുടെ ഫാമിലിയാണ്. അതിനുശേഷം ansibaയുടെ ഫാമിലിയും bigboss വീട്ടിനകത്തേക്ക് കയറി. കഴിഞ്ഞ സീസണിൽ ഫാമിലി വീക്കിൽ ഫാമിലി വന്നു കഴിഞ്ഞാലും കുറച്ച് സമയം നിന്ന് അങ്ങ് പോകുന്നതാണ് നമ്മൾ കണ്ടിരുന്നത്. എന്നാൽ ഇപ്രാവശ്യം അങ്ങനെയല്ല. ഇവര് ഇവിടെ താമസിക്കുന്നുണ്ട്. അത് എത്ര സമയം എത്ര ദിവസം എന്നൊന്നും നമ്മൾക്കറിയില്ല. താമസിക്കുന്നുണ്ട്, അത് മാത്രമേ അറിയാൻ സാധിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ കഴിഞ്ഞ സീസണിൽ ഫാമിലി വന്ന് പല ആൾക്കാർക്കും കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടായിരുന്നു. പല ആൾക്കാർക്കും ഇരുട്ടടി പോലെ നല്ല രീതിയിൽ കൊട്ടുകൊടുക്കാനും പല ഫാമിലിയും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്രാവശ്യം രണ്ട് ഫാമിലിയും വളരെ നല്ല രീതിയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. എല്ലാവരോടും നല്ല രീതിയിലാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഒരാളെയും മോശക്കാരാക്കി ആരും കാണിച്ചിട്ടില്ല. ഋഷിയുടെ ഫാമിലി വന്നു, എല്ലാവർക്കും അവരെ ഇഷ്ടമായി. അതിനുശേഷം ansibaയുടെ ഫാമിലി വന്നു. ansibaയുടെ ഫാമിലി എല്ലാവരെയും കെട്ടിപ്പിടിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. ജാസ്മിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നുണ്ടായിരുന്നു. ജാസ്മിൻ തെറ്റിദ്ധരിച്ച് കാണും, എനിക്ക് പുറത്ത് നല്ല രീതിയിൽ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് എന്നെ കെട്ടിപ്പിടിച്ചിരിക്കുന്നത്, ഉമ്മ തന്നത് എന്നൊക്കെ തെറ്റിദ്ധരിച്ച് കാണും. കാരണം ansibaയും ജാസ്മിനും ചെറിയ ഇഷ്യൂ ഉണ്ടല്ലോ. പക്ഷേ ansibaയുടെ ഫാമിലി ഉദ്ദേശിച്ചത്, പൊന്നുമോളെ നിന്റെ അവസ്ഥ പുറത്ത് വളരെ ദയനീയമാണ്, ഏഹ് നിന്റെ കാര്യം ആലോചിച്ച് എനിക്ക് സങ്കടം വരുന്നു എന്ന രീതിയിലാണ് ഉമ്മ കൊടുത്തത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് തന്നെയായിരിക്കും, അല്ലാതെ ഇപ്പൊ ഒന്നും ആവാൻ വഴിയില്ല. അപ്പൊ അവരുടെ ഒരു സ്നേഹം, അതായത് പാവം കുട്ടി, നീ ഇത്രയും പൊട്ടത്തരം കാണിക്കുന്നുണ്ടല്ലോ, ഇനിയെങ്കിലും ഒന്ന് മാറ്റി പിടിക്കും മോളെ, നിന്റെ ഒരു അവസ്ഥ ദയനീയമാണ് എന്ന് വെച്ചിട്ടായിരിക്കും. അപ്പോൾ എല്ലാവരോടും നന്നായി സംസാരിക്കുന്നു. അതിനുശേഷം ansibaയുടെ ഫാമിലി ansibaയോട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് പറയാതെ പറയുന്നു, jinto നല്ലൊരു എന്റർടൈനറാണ് എന്ന് പറയുന്നുണ്ട്. jintoയെ കാണാൻ നല്ല രസമാണ്, നന്നായി ചിരിപ്പിക്കുന്നുണ്ട്, രസിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ansibaയും പറയുന്നുണ്ട്, ആ ഞാനും എനിക്ക് സങ്കടം വന്നു കഴിഞ്ഞാൽ ജിൻഡപ്പനെയാണ് വിളിക്കുക, അപ്പോൾ ജിൻഡപ്പൻ്റെ തമാശയൊക്കെ കേട്ട് അങ്ങനെ എൻ്റെ സങ്കടങ്ങൾ മറക്കും എന്ന് ansibaയും പറയുന്നുണ്ട്. പിന്നെ ansibaയുടെ ഫാമിലി പറയുന്നു, നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത് കാണാനും നല്ല രസമാണ് എന്നും പറയുന്നു. തീർച്ചയായും അപ്പോൾ തന്നെ ansibaയ്ക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്, ജിൻഡപ്പൻ പുറത്ത് പോസിറ്റീവാണ്, നല്ല രീതിയിലുള്ള ഫാൻ ബേസ് ഉണ്ടാവും എന്ന് ansibaയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. അത് ansibaയുടെ മുഖത്ത് നിന്ന് വ്യക്തമാണ്. അതിനുശേഷം ജിൻഡപ്പൻ വരുന്നുണ്ട്. ജിൻഡപ്പനോട് പറയുന്നുണ്ട്, നിങ്ങളെ കാണാൻ നല്ല രസമാണ് എന്ന് ജിൻഡപ്പനോടും പറയുന്നുണ്ട്. ജിൻഡപ്പൻ്റെ ഒരു സന്തോഷം ഹോ സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ജിൻഡപ്പന് ഈ മസിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. ആള് ചെറിയ കുട്ടികളുടെ മനസ്സാണ്, ചെറിയ കാര്യം മതി കരയാനും ചിരിക്കാനും എല്ലാം. അപ്പോൾ നിങ്ങളെ കാണാൻ നല്ല രസമാണെന്ന് ansibaയുടെ ഫാമിലി പറഞ്ഞപ്പോൾ jintoയ്ക്ക് ഒരുപാട് സന്തോഷമായി. ഒരുപക്ഷെ നമ്മൾ കാണാത്തതായിരിക്കും ഋഷിയുടെ ഫാമിലിയും പറഞ്ഞു കാണും. അപ്പോൾ പുറത്തു നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമല്ലോ, അറിയാത്ത രീതിയിലാണെങ്കിലും. അപ്പോൾ ഋഷിക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. പക്ഷെ നമ്മൾ കണ്ടെടുത്തോളം ansibaയുടെ ഫാമിലി ഒരു ക്ലൂ കൊടുത്തു, അത് ansibaയ്ക്ക് കൃത്യമായി മനസ്സിലായിട്ടുണ്ട് എന്ന് തന്നെയാണ്. എന്തായാലും ഇനി എല്ലാവരുടെയും ഫാമിലി കയറാനുണ്ട്. എനിക്ക് തോന്നുന്നു ജാസ്മിൻ്റെ ഫാമിലി കയറുമ്പോൾ നേരെ പോയി ബെഡ്റൂമിൽ പോയി ആ ഗബ്രിയുടെ ഫോട്ടോ വലിച്ചു കീറാനാണ് സാധ്യത കൂടുതൽ. ഒന്നും പറയാൻ പറ്റില്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.